ഹലോ ഗൈസ്, ഞാൻ ഇന്നിവിടെ ഈ വീഡിയോ ചെയ്യണം എന്തിനാ വെച്ചാൽ നമ്മളെ BGMIയിൽ കുറച്ച് നേരമായിട്ട് സെർവർ ഡൗൺ ആയിട്ടുണ്ട്. നമ്മളെ ടീംമേറ്റിനെ ആരും ഇൻവൈറ്റ് ചെയ്യാനൊന്നും പറ്റണില്ല. നമ്മൾ മാച്ച് സ്റ്റാർട്ട് ചെയ്താൽ മാച്ചിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി നമ്മൾ എൻഡായി പോവുകയാണ്. ലിവിക്കിലൊക്കെ TDMൽ പ്രശ്നങ്ങളൊന്നുമില്ല, ലിവിക്കിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. പിന്നെ നമുക്കിതിൽ ചെയ്യാൻ പറ്റുന്നൊരു മൂന്ന് വഴികൾ പറഞ്ഞാൽ, ഒന്നില്ലെങ്കിൽ ലോക്കൽ ടീമിൽ പോയിട്ട് ക്രിയേറ്റ് ടീം കൊടുക്കുക. എനിക്കിതിവിടെ ശരിയാവുന്നില്ല. നമ്മളെ ലോക്കൽ ടീമിൽ ക്രിയേറ്റ് ടീം നോക്കുമ്പോൾ അത് ക്ലിക്ക് ആവണില്ല. പക്ഷേ കോഡ് അടിക്കാനൊക്കെ വരുന്നുണ്ട്. പക്ഷേ ക്രിയേറ്റ് ചെയ്യാലല്ലേ കോഡ് അടിച്ചിട്ട് കാര്യമുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യുക പറഞ്ഞാൽ റിപ്പോർട്ടിൽ പോയിട്ട് നമ്മളെ പ്രശ്നം റിപ്പോർട്ട് ചെയ്യുക. അതും ചിലപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ ചെയ്യാനുള്ളൊരു വഴി പറഞ്ഞാൽ നമ്മൾ ലോഗൗട്ട് ആവുക. ലോഗൗട്ട് ആയതിനു ശേഷം റിപ്പയർ ചെയ്യുക. റിപ്പയർ ചെയ്താൽ ചിലപ്പോൾ ശരിയാവാൻ ചാൻസ് ഉണ്ട്. എനിക്കിത് ഈ മൂന്ന് വഴികൾ ചെയ്തിട്ടും എനിക്ക് ശരിയായിട്ടില്ല. ചിലവർക്ക് ശരിയാവാൻ ചാൻസ് ഉണ്ട്. കുറേ യൂട്യൂബേഴ്സ് ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓരോ ഈ കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഇൻസ്റ്റാഗ്രാമിലും ഗൂഗിളിലൊക്കെ നോക്കി ഇതുവരെ ഒഫീഷ്യലായിട്ടൊന്നും ഒരു റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഇത് ഒഫീഷ്യലായിട്ട് തന്നെ സോൾവ് ചെയ്യാനാണ് ചാൻസ് കൂടുതലെന്നാണ്. ഇതിനൊരു സൊല്യൂഷൻ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒഫീഷ്യലായിട്ട് തന്നെ BGMIക്കാർ ഇത് സോൾവ് ചെയ്യാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വഴികളൊക്കെ ചെയ്താൽ ചിലവർക്ക് ശരിയാവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി എങ്ങാനും ഇതിന്റെ സോൾവ് എവിടെയെങ്കിലും ഞാൻ കാണുക വെച്ചാൽ അപ്പം തന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.